ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിന് വന്ദനം. ആവേ മരിയ, ഇമ്മാനുവൽ. മുന്നറിയിപ്പ് ദൂത് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ WiSDOMFiRE WhatsApp ഗ്രൂപ്പുകളിലെ ഒരു വചന സന്ദേശത്തോടു കൂടി ഒരു മെസ്സേജ് ദൂത് എന്ന പേരിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനും പരിശുദ്ധാത്മാവ് വിസ്ഡം ഫയറിലൂടെ വെളിപ്പെടുത്തിയ മറ്റൊന്ന് രണ്ട് സന്ദേശങ്ങളെക്കുറിച്ച് കൂടി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ഏഴ് ദിവസങ്ങൾ ഇടവിട്ട് രണ്ട് സന്ദേശങ്ങൾ തരികയുണ്ടായി. അത് പെട്ടിമുടി ദുരന്തത്തിന് മൂന്ന് മാസം മുൻപാണ്. സന്ദേശം ഇപ്രകാരമായിരുന്നു: കേരളത്തിൽ ഉരുൾപൊട്ടൽ എന്ന പേരിലായിരുന്നു. അത് ഒരു ദൃശ്യത്തോടു കൂടിയുള്ള സന്ദേശമായിരുന്നു. മധ്യ കേരളത്തിൽ എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്, സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലെ ആ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു സന്ദേശം കൂടി ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു സന്ദേശം ലഭിച്ചു. നമുക്ക് അല്ലെങ്കിൽ വിസ്ഡം ഫയറിന് അപ്രകാരമുള്ള സന്ദേശമൊന്നും മുൻപ് ലഭിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സന്ദേശത്തെ അധികം ആരോടും പറയാനൊന്നും പോയില്ല. ഈ സംഭവം നടന്നതിന് ശേഷം, പെട്ടിമുടി ദുരന്തം ഉണ്ടായതിന് ശേഷമാണ് യേശുക്രിസ്തുവിൽ നിന്ന് ശരീരം ധരിച്ചു ആത്മാവായ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്ന ഈ സന്ദേശം നമ്മൾ പറയാതെ പോയതിനെക്കുറിച്ച് വേദനിക്കാൻ ഇടയായി. ദൈവസന്നിധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയും അതിനുശേഷം തന്ന സന്ദേശത്തെക്കുറിച്ച് ഗ്രൂപ്പുകളിലും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആ ദുരന്തം അല്ലെങ്കിൽ അന്ന് സംഭവിക്കാനിരുന്നത് ഭൂമി കുലുക്കമാണ്. അത് ഗുജറാത്തിലാണ് സംഭവിക്കാനിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ശക്തമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്തു. സമയം പറഞ്ഞിരുന്ന പരിശുദ്ധാത്മാവ് മൂന്ന് മാസത്തിനുള്ളിൽ എന്നാണ് പറഞ്ഞത്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ WiSDOMFiRE ഇവരെല്ലാം ഇൻഫോം ചെയ്തു, ഇനി അത് സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ കാരണമായിരിക്കുന്നത്. ജൂൺ ഏഴാം തീയതി മുതൽ കുറച്ച് പേരുകൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരാൻ തുടങ്ങി. അതിൽ കുറച്ച് വ്യക്തികളുടെ പേരുണ്ട്. വ്യക്തികളുടെ പേര് ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. അതുപോലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് വെളിപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുള്ള പരിശുദ്ധാത്മാവിനുള്ള ബോധ്യമനുസരിച്ചാണ് ഇപ്പോൾ പറയുന്നത്. രണ്ട് പേരുകൾ അതിങ്ങനെയാണ്. ഒന്ന് ബാണാസുര സാഗർ, മറ്റൊന്ന് ദ്രുതകർമ്മസേന. ഈ രണ്ട് പേരുകളാണ് തന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പറയുകയുണ്ടായി, ഈ രണ്ട് പേരുകളും മറ്റു തന്നിട്ടുള്ള പേരുകളൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാണാസുര സാഗർ എന്ന് പറഞ്ഞ് മറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ കുറച്ച് അന്വേഷിച്ചപ്പോൾ മറ്റൊന്നുമില്ല, അത് വയനാടുള്ള ബാണാസുര സാഗർ ഡാം മാത്രമാണ് എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ശക്തമായിട്ടുള്ള ദൈവിക ഇടപെടലാണ് ഇന്ന് നമ്മൾ കാണാൻ, കേൾക്കാനും അറിയാനും ഇടയായത്. എന്നുവെച്ചാൽ ഇതിനേക്കാൾ വലിയ വലിയ സംഭവം അല്ലെങ്കിൽ വലിയ ദുരന്തമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. ദൈവം കാര്യങ്ങളെല്ലാം മുഴുവൻ പ്രവർത്തിച്ചു കഴിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പറയാം, നമ്മൾ മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂൺ മാസം ജൂലൈ മാസത്തിൽ ജൂലൈ മാസത്തിൽ നൽകിയ സന്ദേശമനുസരിച്ച് രണ്ട് മാസം നാല് മാസം ഒരു വർഷം എന്നാണ് പറഞ്ഞിരുന്നത്. അതേ സന്ദേശം തന്നെ പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു തരുന്നുണ്ട്. കർത്താവിൻ്റെ ക്രോധം ശമിക്കുന്നത് വരെ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകമായിട്ട് വിശുദ്ധ ആത്മാക്കളോടാണ് വിശ്വമൊരു പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്. ദൈവസന്നിധിയിൽ വിശുദ്ധമായിട്ട് വിശുദ്ധിയോടുകൂടെ വ്യാപരിക്കാനും പ്രാർത്ഥിക്കാനും അതിന് സാധ്യമായവരും അതിൽ വിശ്വസ്തത പുലർത്തുന്നവരോടുമാണ് പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്. പിന്നെയും പ്രാർത്ഥിക്കാം എല്ലാവർക്കും. ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും അതിലുള്ള സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുകയും അവയ്ക്ക് ജീവനും ആത്മാവും നൽകി ഇന്നും എന്നും പരിപാലിക്കുന്ന സത്യദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരണമെന്നാണ് വിഷ്ണുവാന് പറയാനുള്ളത്. കാരണം ദൈവത്തിൻ്റെ ക്രോപം ക്രോധം സംജാതമായിരിക്കുകയാണ്. നമ്മൾ ശക്തമായി അതിശക്തമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇപ്പോൾ. വേറെയും മറ്റ് സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് ഇതിനോടൊപ്പം സാധ്യമെങ്കിൽ ആഡ് ചെയ്ത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സാധ്യമാകുമെങ്കിൽ ദൈവം അനുവദിച്ചാൽ അതും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ നൽകിയ രണ്ട് പേരുകൾ, ഒന്ന് ബാണാസുര സാഗർ, അത് ഡാമിൻ്റെ പേരാണ്. മറ്റൊന്ന് ദ്രുതകർമ്മസേന. ഈ സേനയെ സമർപ്പിച്ച് ശക്തമായി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലിന് വേണ്ടിയിട്ട്, ദൈവത്തിൻ്റെ കരുതലിന് വേണ്ടിയിട്ട്, സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിശക്തമായി തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറയാനാണ് ഈ മുന്നറിയിപ്പും ദൂതുമായിട്ട് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ചെയ്യാൻ സാഹചര്യം ഒരുങ്ങി വന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉര ഉണ്ടായ വയനാട് ദുരന്തം നമ്മൾ അത് ദൈവം ചെറുതായി ആണ് ക്രമപ്പെടുത്തിയത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് ആണ് വിസ്ഡം ഫയറിന് ബോധ്യമായിരിക്കുന്നത്.
ഇനിയും ദൈവത്തിൻ്റെ പ്രകൃതിയിൽ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് അന്ന് നമ്മൾ ദൂത് അനുസരിച്ച് സന്ദേശം അനുസരിച്ച് പറഞ്ഞിരുന്നു, കേരളത്തിൽ, ഇന്ത്യയിൽ, അത് ലോകം മുഴുവനിലും ദൈവം പ്രവർത്തിക്കുന്നുണ്ട് അതിശക്തമായി തന്നെ. നിങ്ങൾ സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് വായിക്കുക, നന്നായി ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക എന്നാണ് വിശ്വംഭാരനോട് ലോകം മുഴുവനിലുള്ള ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുന്ന സർവ്വ മക്കളോടും ആവശ്യപ്പെടാനുള്ളത്. യേശുനാമത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ശക്തമായി തന്നെ നിങ്ങൾ അതിശക്തമായി തന്നെ പ്രാർത്ഥിക്കണം. സകല തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും അതിക്രമം, മ്ലേച്ഛത, അശുദ്ധി, തിന്മയിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിന്ന് ദൈവസന്നിധിയിൽ സറണ്ടറായി പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണം എന്ന് തന്നെയാണ് വിശ്വംഭാരന് പറയാനുള്ളത്. യേശുനാമത്തിൽ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആമേൻ. മറ്റൊരു കാര്യം കൂടിയും പറയാൻ ആഗ്രഹിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം, അതിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ മാത്രമാണ് അത് സംഭവിക്കുക, അല്ലെങ്കിൽ അതിന് സാധ്യത ഇല്ല. അതുകൊണ്ട് നമ്മളിതിന് തമ്പുനയിലായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്: മുല്ലപ്പെരിയാറല്ല, ബാണാസുര സാഗർ. അങ്ങനെയാണ് തമ്പുനയിൽ പോലും പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. Thank you Jesus.